Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനീഷിന്റെ പ്രേമാഭ്യർത്ഥനയെക്കുറിച്ചുള്ള കാര്യമായിട്ടാണ് ഇന്ന് ലാലേട്ടൻ വന്നിരിക്കുന്നത്. എങ്കിലെന്നോട് പറ I love you എന്ന് പറ എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് അനീഷും ഷാനവാസും കൂടെ ഇരുന്ന് അവിടെ ചിരിച്ച് തലകുത്തി മറിഞ്ഞ് ചിരിക്കുകയാണ്. അവർ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ അനുമോളെ വിളിച്ചിട്ട് ചോദിച്ച, ലാലേട്ടൻ അനുമോളെ വിളിച്ചിട്ട് ചോദിച്ച, അനുമോളെ ഈ കല്യാണം ഉടനെ കാണുമോ, ഞാൻ ഗുരുവായൂർ വരേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇത് ഭയങ്കര രസകരമായിട്ടുള്ള വീഡിയോ ആണ്. സാധാരണ ബിഗ് ബോസ് അവസാന അവസാനിക്കാറാകുമ്പോഴത്തേക്ക് കണ്ടൻറ്റൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം ബിഗ് ബോസ് അവസാനിക്കാറാവുന്ന ഈ ടൈമിന് കണ്ടൻറ്റിന് ഒരു കുഴപ്പമില്ല, കണ്ടൻറ്റ് നിറയെ ഉണ്ട്. സാധാരണ എപ്പോഴും കണ്ടൻറ്റിന് ഭയങ്കര ക്ഷാമം വരുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല, നിറച്ച് കണ്ടൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രേമാഭ്യർത്ഥന, മറ്റേ വിവാഹാഭ്യർത്ഥന പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇപ്പം ചർച്ചയായിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ. അനീഷ്, ഷാനവാസ് അവരെല്ലാവരും ചിരിക്കുന്നുണ്ട് ഇത് കേട്ടിട്ട്. ലാലേട്ടൻ ചോദിക്കുന്നത് കേട്ടിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ.